الله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس والقمر بحسبان. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച തമ്പുരാനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു പ്രത്യേക ദിവസത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, പടച്ച തമ്പുരാൻ്റെ മഹത്തായ ദൃഷ്ടാന്തത്തിൽപ്പെട്ട ഒന്നാണ് സൂര്യനും ചന്ദ്രനുമൊക്കെ. ഈ പ്രപഞ്ചത്തെ സർവശക്തനായ പടച്ച തമ്പുരാൻ സംവിധാനിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ് എങ്കിലും മനുഷ്യര് വളരെ ചിന്തിക്കേണ്ടുന്ന, പാഠം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു വലിയ അത്ഭുത ലോകമാണ് ഗോളവും ഗോളശാസ്ത്രവുമൊക്കെ. ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൗതുകമായ ഒരു ദിനമാണിത്, ഗ്രഹണത്തിൻ്റെ ദിവസങ്ങൾ. ഗ്രഹണം, ചന്ദ്രഗ്രഹണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുന്നത്. അതിനെ മധ്യത്തിൽ ഭൂമി വരുമ്പോഴാണ്, ചന്ദ്രന്റെയും സൂര്യന്റെയും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യഗ്രഹണമാണെങ്കിൽ സെന്ററിൽ വരുന്നത് ചന്ദ്രനായിരിക്കും. ഈ പ്രതിഭാസം മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുത്രൻ ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ട ദിവസം സൂര്യഗ്രഹണം സംഭവിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ പറഞ്ഞു, ഇതാ നബിയുടെ മകൻ മരിച്ചത് കൊണ്ട് സൂര്യന് ഗ്രഹണം സംഭവിച്ചിരിക്കുന്നു, സൂര്യന് പോലും ദുഃഖം സംഭവിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വേണമെങ്കിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അംഗീകരിക്കാമായിരുന്നു, അല്ലെങ്കിൽ അതൊരു കൃത്രിമമായ ഒരു അംഗീകാരം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മതിക്കാമായിരുന്നു. പക്ഷെ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബികളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറയാണ്, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയും നമസ്കാരത്തിന് ശേഷം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാഷണത്തിൽ റസൂലുള്ളാഹി പറഞ്ഞത്, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല, തീർച്ചയായും സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തം മാത്രമാണ്. ലാ യക്സിഫാനി ലി മൗതി അഹദി മിനന്നാസ്, ഒരാളുടെ മരണം കാരണത്താലോ വലാ അയ്യ ലി ഹയാത്തി, ഒരാളുടെ ജനിച്ചു എന്നതുകൊണ്ടോ ഒരിക്കലും തന്നെ സൂര്യനും ചന്ദ്രനും ഗ്രഹണം സംഭവിക്കുകയില്ല എന്ന് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബികളെ പഠിപ്പിക്കുക. ഈ സന്ദർഭത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗ്രഹണ സന്ദർഭങ്ങളിൽ വളരെ ശ്രേഷ്ഠകരമായി പുണ്യകരമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമസ്കരിച്ചതുപോലെ സാധാരണ നമസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു റക്അത്തിൽ തന്നെ രണ്ട് റുക്കുവും രണ്ട് ഇഅ്തിദാലുമുള്ള ഒരു പ്രത്യേക രൂപത്തിലുള്ള നമസ്കാരമാണ് സുദീർഘമായി ഓതുകയും റുക്കുവിലും സുജൂദിലുമെല്ലാം വളരെ കൂടുതലായിക്കൊണ്ട് ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുന്ന, പടച്ച തമ്പുരാനെ പ്രകീർത്തിക്കുന്ന, പടച്ച തമ്പുരാനോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു വലിയ പുണ്യകരമായ ഒരു നമസ്കാരമാണ് ഗ്രഹണ നമസ്കാരം എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്രഹണ നമസ്കാരത്തിൽ ഹദീസുകളിൽ കാണാൻ സാധിക്കും, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗം കാണിച്ചു കൊടുത്തു എന്നവർ. സ്വർഗത്തിലുണ്ടായിരുന്ന ചില പഴങ്ങള് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ തന്നെ കാണുകയും അങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അത് പറിക്കാൻ വേണ്ടി മുന്നോട്ട് പോയി എന്നും നരകം കാണിക്ക കാണിക്കപ്പെട്ടു എന്നും അപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് പിന്നോട്ട് നിസ്കരിക്കുമ്പോൾ തന്നെ ബാക്കിലോട്ട് പോന്നു എന്നൊക്കെ സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വൈദാ റഅയ്തും ദാലിക, ഇങ്ങനെ നിങ്ങൾ കാണുകയാണെങ്കിൽ, സൂര്യനും ചന്ദ്രനുമൊക്കെ ഗ്രഹണം നിങ്ങൾ കാണുകയാണെങ്കിൽ ഫസല്ലു നിങ്ങൾ നമസ്കരിക്കുക, വദഉ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഹത്താ യക്സിഫ മാ ബിക്കും നിങ്ങൾക്ക് ആ പിടികൂടിയിരിക്കുന്ന ആ ഗ്രഹണം മാറുന്നത് വരെ എന്നാണ്. ഇവിടെ റസൂലുള്ള ഉപയോഗിച്ചിരിക്കുന്ന പദം ഫൈദാ റഅയ്തും, നിങ്ങളത് കണ്ടാൽ എന്നാണ്. അപ്പൊ സാധാരണഗതിയിൽ നമുക്കറിയാം ഗ്രഹണമൊക്കെ ഇന്ന് ഏത് കാലഘട്ടങ്ങളിലാണ്, ഏത് വർഷമാണ്, ഏത് മാസമാണ്, ഏത് തീയതിയാണ് സംഭവിക്കുക എന്നുള്ളത് ഇന്ന് ശാസ്ത്രം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ്. അപ്പൊ കാണുക എന്ന് പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാകുന്ന സംഗതി, നമുക്കത് ബോധ്യമായാൽ നമ്മൾ ഗ്രഹണ നമസ്കാരം നിസ്കരിക്കണമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. ഫദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ഈ ഗ്രഹണ നമസ്കാരങ്ങളിൽ. വകബ്ബിറു വതസദ്ദഖു, നിങ്ങൾ അതുപോലെ തന്നെ അള്ളാഹുവിനെ പ്രകീർത്തനം നടത്തുകയും പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുകയും ചെയ്യുക. ഇപ്പൊ ഗ്രഹണ നമസ്കാര ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ധാരാളമായി ഇസ്തിഗ്ഫാർ നടത്തുകയും സ്വതക്ക ചെയ്യുകയും ചെയ്യണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നത്. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് അടിമകളെ മോചിപ്പിക്കുക, ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പുണ്യകർമ്മം അതൊക്കെയായിരുന്നു അടിമകളെ മോചിപ്പിക്കുക, അതുപോലെ തന്നെ മറ്റ് ഐച്ഛികമായ ദാനങ്ങൾ നിർവഹിക്കുക, ഇത്തരം പുണ്യകരമായ കർമ്മങ്ങളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിരുന്നത്. സുദീർഘമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റക്അത്തുകളിൽ ഓതിയിരുന്നു എന്നും ഹദീസിൽ കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കുക. പടച്ച തമ്പുരാൻ ഞാൻ ഓതി വെച്ച സൂറത്ത് റഹ്മാനിലെ വചനം വശംസു വൽ ഖമറു ബി ഉസ്മാൻ, സൂര്യനും ചന്ദ്രനുമൊക്കെ അത് അതിൻ്റെതായ കണക്ക് പ്രകാരമാണ് സഞ്ചരിക്കുന്നത്. വളരെ കൃത്യമായി സെക്കൻഡുകളുടെ ഒരംശം പോലും വ്യത്യാസമില്ലാതെ വളരെ കൃത്യമായി കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും കറങ്ങുന്നത്. അതുകൊണ്ടാണ് നമുക്ക് രാവും പകലും ദിവസവും വർഷങ്ങളും ഒക്കെ കണക്കാക്കുന്നത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ പറഞ്ഞില്ലേ, കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂന, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും ഗോളങ്ങളും അവ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നല്ല അള്ള പറഞ്ഞത്, യസ്ബഹൂന നീന്തുകയാണെന്ന. ഒരു വെള്ളത്തിൽ മത്സ്യങ്ങൾ നീന്തുന്നത് പോലെയാണ് സത്യത്തിൽ ഗ്രഹങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചത്. ഈ പ്രപഞ്ച സൃഷ്ടിപ്പുമായി സൂര്യചന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ആയത്തുകൾ ഖുർആൻ കാണാൻ സാധിക്കും. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായിട്ടും രാപ്പകലുകൾ മാറി മാറി വരുന്നതിനും സൂര്യചന്ദ്രന്മാരെ കണക്കാൻ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് സൂചിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളൊന്നുകൂടി വിനയാന്വിതരാണ്. പടച്ച തമ്പുരാനോട് കൂടുതലായി നമ്മൾ അടുക്കുക, പടച്ച തമ്പുരാനോട് ഇസ്തിഗ്ഫാർ നടത്തുക. അങ്ങനെ ആ, പുണ്യങ്ങൾ നേടുവാൻ ഓരോ ആരാധനാക്രമങ്ങളിലൂടെയും പുണ്യങ്ങൾ നേടുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ എല്ലാവിധ ആരാധനാകർമ്മങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ നമസ്കാരങ്ങളും പ്രത്യേകിച്ചും നമ്മുടെ ഗ്രഹണ നമസ്കാരമൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു പുണ്യകരമായിട്ടുള്ള പ്രവാചകന്റെ സുന്നത്ത് ഹയാത്താക്കാൻ നമുക്ക് സാധിച്ചത് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പടച്ചവരെ, ഞങ്ങളുടെ നമസ്കാരവും ഞങ്ങളുടെ എല്ലാ പുണ്യകർമ്മങ്ങളും നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ തമ്പുരാൻ. സ്വർഗം നൽകുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഞങ്ങളുടെ ഈ ഉറക്കമൊഴിക്കൽ നിന്റെ മാർഗത്തിലാണ് റബ്ബേ, നീ ഞങ്ങളിൽ നിന്നും ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കണേ തമ്പുരാൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.